തൻ്റെ മനസ്സിൽ തോന്നുന്ന ക്യാപ്ഷനുകളാണ് എപ്പോഴും navya nair തൻ്റെ ചിത്രങ്ങൾക്ക് പങ്കുവെക്കാറുള്ളത്. അങ്ങനൊരു പ്രത്യേകത നവ്യയ്ക്കുണ്ട്. പ്രത്യേകം ആളെ വെച്ചൊന്നുമല്ല നവ്യ തൻ്റെ സോഷ്യൽ മീഡിയ ഹാൻഡിൽ ചെയ്യുന്നത്, നവ്യ തന്നെയാണത് ചെയ്യുന്നതെന്ന് പലപ്പോഴും പറഞ്ഞിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ മനസ്സിൽ കുത്തിക്കുറിക്കുന്ന കാര്യങ്ങളാണ് ക്യാപ്ഷനായി തന്നെ എഴുതാറുള്ളതെന്നും നവ്യ പറഞ്ഞിട്ടുണ്ട്. അക്കൂട്ടത്തിൽ ഇപ്പോൾ എല്ലാവരും ശ്രദ്ധിക്കുന്നത് നവ്യയുടെ പുതിയ ചിത്രവും അതിൻ്റെ താഴെ വരുന്ന ക്യാപ്ഷനും തന്നെയാണ്. തൂവെള്ള വസ്ത്രത്തിൽ തിളങ്ങി നിൽക്കുന്ന നവ്യയുടെ ചിത്രങ്ങളാണ് ആദ്യം വൈറലായത്. പിന്നാലെയാണ് അതിലെഴുതിയിരിക്കുന്ന ക്യാപ്ഷൻ കൂടി പ്രേക്ഷകർ ശ്രദ്ധിച്ചത്. നവ്യയ്ക്ക് മേതിൽ ദേവികയുമായുള്ള ബന്ധത്തെക്കുറിച്ചാണ് ചർച്ച ചെയ്യുന്നത്. കാരണം നവ്യയ്ക്ക് ഈ ചിത്രങ്ങൾ എടുത്തു കൊടുത്തത് എല്ലാവർക്കും വളരെയധികം പ്രിയപ്പെട്ട മുകേഷിൻ്റെ മുൻ ഭാര്യയായ നർത്തകി കൂടിയായ methil devika തന്നെയാണ്. ഇത്രയും കാലമായിട്ട് മുകേഷ് പോലും ഈ സത്യം അറിഞ്ഞു കാണില്ല എന്നാണ് നിരവധി പേർ പറയുന്നത്. നവ്യയും മേതിൽ ദേവികയുമായി ഇത്രയും അടുപ്പ ബന്ധമുണ്ടെന്ന് നിരവധി പേർക്ക് അറിയില്ലായിരുന്നു. ശരിക്കും പറഞ്ഞാൽ ഭൂരിഭാഗം പേർക്കും അറിയില്ലായിരുന്നു എന്നതാണ് സത്യം. അതുപോലെ തന്നെ methil devika ഒരു നർത്തകിയാണെന്നും navya നായരും ഒരു നർത്തകിയാണെന്നും നമുക്കറിയാം. പക്ഷേ ഇവർ തമ്മിൽ ഇത്ര അടുപ്പമുണ്ടായിരുന്നു എന്ന് നിരവധി പേർക്കും അറിയില്ലായിരുന്നുവെന്നും ഇത് മുകേഷിന് പോലും അറിയില്ലായിരിക്കുമെന്നൊക്കെ പറയുന്നു. എന്നാൽ mukesh methil devika വിഷയത്തിൽ ഇതുവരെ navya nair പ്രതികരിച്ചേ കണ്ടിട്ടില്ല എന്നും നിരവധി പേർ പറയുന്നുണ്ട്. തൻ്റെ വിവിധ പോസുകളിലുള്ള മനോഹരമായ ചിത്രങ്ങൾ പലപ്പോഴായി പല പുരുഷന്മാരും എടുത്തിട്ടുണ്ടെന്നും എന്നാൽ ആദ്യമായാണ് ഒരു വശ്യസുന്ദരി എൻ്റെ കാൻഡിഡ് ചിത്രങ്ങൾ പകർത്തുന്നതെന്നാണ് navya nair ഈ ചിത്രങ്ങൾക്ക് കുറിച്ചിരിക്കുന്ന കുറിപ്പ്. നവ്യയുടെ ഫോട്ടോഷൂട്ട് എപ്പോഴും വളരെയധികം ചർച്ച ചെയ്യാറുണ്ട്. അതൊക്കെ എടുക്കുന്നത് ഫോട്ടോഗ്രാഫേഴ്സ് ആയിരിക്കും. എന്നാൽ ഇത് ആദ്യമായാണ് ഒരു നർത്തകി തൻ്റെ ചിത്രങ്ങൾ എടുക്കുന്നതെന്ന് നവ്യ പങ്കുവച്ച ഇതിൽ മനസ്സിലാകുന്നു. ഒരു പങ്കുവയ്ക്കുന്ന ചിത്രങ്ങളിൽ നിന്ന് പ്രത്യേകതയുള്ളത് ക്യാപ്ഷനാണെന്ന് എല്ലാവരും പറയുന്നു. പൊതുവെ നവ്യയുടെ ചിത്രങ്ങൾ പകർത്തുന്നത് ഫോട്ടോഗ്രാഫർമാരായ പുരുഷന്മാരാണ്. ആദ്യമായിട്ടാണ് ഒരു വശ്യസുന്ദരി തൻ്റെ ചിത്രങ്ങൾ പകർത്തുന്നത്. നവ്യ ഈ ചിത്രങ്ങൾ പങ്കുവച്ചിരിക്കുന്നത് ആരാണ് ഈ വശ്യസുന്ദരി എന്ന് ചോദിച്ചാൽ മറ്റാരുമല്ല, നർത്തകിയുമൊക്കെയായ നടൻ മുകേഷിൻ്റെ മുൻ ഭാര്യയുമായ സുന്ദരിയായ methil devika തന്നെ. സൗന്ദര്യത്തിന് മറ്റൊരു പര്യായം എന്ന് തന്നെ പറയാം. നർത്തകിയായത് കൊണ്ട് തന്നെ ശരീരം നന്നായി സൂക്ഷിക്കുകയും എന്നാൽ വയസ്സായെന്നൊട്ടും തോന്നിക്കാത്ത മേക്കപ്പ് ഒന്നും ധരിക്കാത്ത ഒരു സ്ത്രീയായി നിൽക്കുന്ന methil devika എന്നും വ്യത്യസ്ത തന്നെയാണ് ഈ സമൂഹത്തിൽ. രസകരമായ ഒരു കുറിപ്പിനൊപ്പമാണ് ഫോട്ടോയും കുറിച്ച് നവ്യ സംസാരിക്കുന്നത്. methil devika എന്ന നർത്തകി പകർത്തിയ ചിത്രങ്ങൾ. സാധാരണ ഞങ്ങൾ സ്ത്രീകൾ തന്നേക്കാൾ സൗന്ദര്യമുള്ളവരെ ചിത്രങ്ങൾ എടുക്കാറില്ല. അതുകൊണ്ടാണോ എൻ്റെ ചിത്രങ്ങൾ എടുത്തതെന്ന് ചോദിക്കുന്നു. ഞാനും ഒരു മലയാളിയല്ലേ, വരികൾക്കിടയിലൂടെ വായിക്കാൻ ഒരു സുഖം എന്നാണ് ഇപ്പോൾ കുറിച്ചിരിക്കുന്നത്. അവസാനം മേതിൽ ദേവികയും ഒപ്പമായി ഒരു സെൽഫി കൂടി പകർത്തിയതിനു ശേഷമാണ് navya nair അവസാനിപ്പിച്ചത്. ഇങ്ങനെ കാൻഡിഡ് എന്ന് വിളിക്കാവുന്ന എൻ്റെ ചിത്രങ്ങൾ പലപ്പോഴായി പുരുഷന്മാർ പകർത്തിയിട്ടുണ്ട്. ഇതാദ്യമായാണ് ഒരു വശ്യസുന്ദരി എൻ്റെ ചിത്രങ്ങൾ എടുക്കുന്നത്. നിങ്ങൾ അതീവ സുന്ദരി തരുണിയും മണിയാണ്. നിറവും അംഗലാവണ്യവുമല്ല, കണ്ണുകൾ തുറിച്ചെന്നെ നോക്കണ്ട. ഭാഷയിലും പെരുമാറ്റത്തിലും തെളിഞ്ഞ മനസ്സിലുമുള്ള സൗന്ദര്യം നിങ്ങളെ എൻ്റെ ആരാധനയ്ക്ക് പാത്രമായിരിക്കുന്നു എന്ന പരസ്യമായി തന്നെ അറിയിക്കട്ടെ എന്നും ലവ് you ചേച്ചി എന്നും പറഞ്ഞുകൊണ്ടാണ് നവ്യ പോസ്റ്റ് അവസാനിപ്പിച്ചിരിക്കുന്നത്. ഫോട്ടോയിൽ നവ്യയുടെ സൗന്ദര്യത്തെ പ്രശംസിച്ചും ഇരുവരും ആശംസിച്ചും നിരവധി കമന്റുകൾ ചിത്രത്തിന് താഴെ വരുന്നുണ്ട്. methil devika മാത്രമല്ല, ചേച്ചിയും വശ്യസുന്ദരി തന്നെയാണെന്നും സൗന്ദര്യത്തിന്റെ പര്യായം തന്നെയാണെന്നും ചേച്ചിയും അതുപോലെ കഴിവുള്ളവൾ തന്നെയാണെന്നും പറയുന്നു. methil ദേവികയെ പോലെ തന്നെ ചേച്ചിയും നല്ല മനസ്സിനുടമയാണെന്നും നിരവധി പേർ കമന്റ് ചെയ്ത് എത്തുന്നുണ്ട്.
methil devika മാത്രമല്ല എന്നും വെള്ള വസ്ത്രമിട്ട ഈ ഒരു സൂപ്പർ നടിയും ഞങ്ങളുടെ എല്ലാവരുടെയും ഇഷ്ടപ്പെട്ട താരമാണെന്ന് പ്രേക്ഷകർ നവ്യയെ പിന്തുണയ്ക്കുന്നുണ്ട്. അതുപോലെ തന്നെ നിരവധി പേർ ഇവർ തമ്മിലുള്ള ബന്ധത്തെക്കുറിച്ചും ചോദിക്കുന്നു എന്ന് പറയുന്നതാണ് സത്യം. അതുകൊണ്ട് തന്നെ പ്രേക്ഷകരൊക്കെ നിരവധി പേർ ഇപ്പോൾ ഇതിനെക്കുറിച്ച് ചർച്ച ചെയ്യുന്നു.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.